Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ട് വെള്ളി. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഒരു ദിവസം അൻപത് പേർക്ക് മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റിന് അനുമതി നൽകിയാൽ മതിയെന്ന ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പരിഷ്കാരമാണ് പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമായിരിക്കുന്നത്. നിലവിൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് അൻപത് പേരെ മാത്രം അനുവദിച്ചാൽ മതിയെന്ന നിർദ്ദേശം വന്നത്. എന്നാൽ ഇതൊന്നും അറിയാതെ സാധാരണ പോലെ ആളുകൾ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ എത്തുകയാണ്. പക്ഷേ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അൻപത് പേർക്ക് മാത്രമേ ടെസ്റ്റ് അനുവദിക്കാൻ സാധിക്കൂ എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അതോടെയാണ് ഇതിനെതിരെ വ്യാപക പ്രതിഷേധമുയരുന്നത്. നിലവിൽ പല ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിലും നൂറിലേറെ പേരാണ് എത്തിയത്. അൻപത് പേർക്ക് മാത്രമേ ടെസ്റ്റ് അനുവദിക്കൂ എന്ന് അറിയിച്ചതോടെ എത്തിയ ആളുകൾ പ്രതിഷേധം നടത്തുകയായിരുന്നു. പുതിയ പരിഷ്കാരത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂളുകളും രംഗത്തുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് സ്വർണ്ണവില കുതിച്ചുയരുന്നു എന്ന റിപ്പോർട്ടാണ്. നിലവിൽ വിപണിയിൽ നിന്നും സ്വർണ്ണവില ഉയരുന്ന വാർത്തകളാണ് കേൾക്കാനാകുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ നിരക്കിലാണ് സ്വർണം. അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് യു എസ് ഡോളർ കടന്നിരിക്കുകയാണ്. അമേരിക്ക എക്കാലത്തെയും വലിയ പണപ്പെരുപ്പത്തെ അഭിമുഖീകരിക്കുന്നതാണ് വിലവർദ്ധനവിന് പ്രധാന കാരണം. ഇന്നൊരു പവന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. വിപണിയിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില നാൽപ്പത്തി എട്ടായിരത്തി എൺപത് രൂപയായി മാറി. ഫെബ്രുവരിയിലെ അവസാന ദിവസങ്ങളിൽ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ മാർച്ച് ആദ്യ ദിനങ്ങളിൽ തന്നെ സ്വർണ്ണവില കുത്തനെ ഉയർന്നിരിക്കുകയാണ്. മാർച്ച് ഒന്ന് മുതൽ ഇന്ന് വരെ രണ്ടായിരം രൂപയാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് സിനിമയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വാർത്തയാണ്. സർക്കാർ ഉടമസ്ഥതയിലുള്ള രാജ്യത്തെ ആദ്യത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ സി സ്പേസ് അവതരിപ്പിച്ച് കേരളം. തിരുവനന്തപുരം കൈരളി തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സി സ്പേസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. malayalam സിനിമയുടെ വളർച്ചയെ പരിപോഷിക്കുന്ന നിർണായക ചുവടുവയ്പ്പാണിതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം കലാമേന്മയുള്ളതും ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയതും ശ്രദ്ധേയ അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിച്ചവയുമായ malayalam ചിത്രങ്ങൾ സി സ്പേസിൽ പ്രദർശിപ്പിക്കുമെന്ന് ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഒരു സിനിമ കാണാൻ എഴുപത്തിയഞ്ച് രൂപ, നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഹ്രസ്വ ചിത്രത്തിന് നാൽപ്പത് രൂപ, മുപ്പത് മിനിറ്റുള്ളവയ്ക്ക് മുപ്പത് രൂപയും ഇരുപത് മിനിറ്റുള്ളവയ്ക്ക് ഇരുപത് രൂപയുമാണ് ഈടാക്കുക. ഈടാക്കുന്ന തുകയുടെ പകുതി തുക നിർമ്മാതാവിന് ലഭിക്കും. ഡെയിലി അപ്ഡേറ്റ്സിൽ അവസാനത്തെയും നാലാമത്തെയും അപ്ഡേറ്റ് നോക്കാം. സംസ്ഥാനത്ത് കനത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. കേരളം വെന്തുരുകുകയാണ്. എട്ട് ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ് അധികൃതർ നൽകിയിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശവും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്നു. പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനിലയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്.
പത്തനംതിട്ട, ആലപ്പുഴ, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരും. അതേസമയം സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതൽ താപനില ഉയരാൻ സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. പകൽ സമയങ്ങളിൽ സൂര്യാഘാത സാധ്യത അടക്കം കണക്കിലെടുത്ത് ജാഗ്രതാ നിർദ്ദേശവും അധികൃതർ നൽകിയിട്ടുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.